Prepárate. Get ready. Get, get, get. Brinca. Ahí para allá. Todo el mundo. Let me see you jump.
നമ്മളെ മംഗലശ്ശേരി ഫാമിന്റെ ഓണർ മോനാണ്. എന്താ പേര്?
മുഹമ്മദ് റയാൻ.
അപ്പൊ റയ്യാന്റെ കൂടെയാണ്. റയ്യാൻ എന്താ റയ്യാനായിട്ട് ഒഴിച്ചു കൊടുത്തുകയാണ് ഒരു തൊയ്ത്ത് അല്ലേ? ഇതിലിപ്പോ എത്ര ഉണ്ട്? ആ ആ
ഇതിലിപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴുണ്ട്.
ഏഴെണ്ണുണ്ട്. അപ്പൊ ഇതിപ്പോ ഇജ്ജ് രാവിലെ അന്ന് എന്താണ് ഇവിടെ പരിപാടി?
ഇവിടെ അല്ല, ആദ്യം ആദ്യം ഉള്ളില്, പിന്നെ അവിടുത്തെ കഴിഞ്ഞിട്ട് ഇവിടക്ക് ഇവിടക്ക്
ഉള്ളില് ആ ഇവിടക്ക്. അപ്പൊ ഇജ്ജ് എപ്പോഴാ ഇറങ്ങല് ഇത് പരിപാടിക്ക്?
പരിപാടിക്ക് രാവിലെ ആറു മണിക്ക് ഇറങ്ങും.
ആ ആറ് മണിക്ക് ഇറങ്ങും.
പിന്നെ കേരള ഉച്ചക്ക് രണ്ടു മണിക്ക്
രണ്ട് മണിക്ക്. പിന്നെ ഉച്ചക്ക് ചോറ് വെച്ച് ഇറങ്ങിയാണ്ട് പിന്നെ എപ്പോഴാ ഇറങ്ങാ?
ഉച്ചക്ക് ചോറ് കഴിച്ച് പിന്നെ പള്ളിക്ക് പോയി നിസ്കരിച്ച് കഴിഞ്ഞ് നാല് മണിയായി.
ആ പിന്നെ ഇങ്ങോട്ട് തന്നെ.
പിന്നെ ഇങ്ങോട്ട് തന്നെ
എന്നിട്ട് ഓലെ കുളിപ്പിച്ച് എന്നിട്ട് എന്താ പരിപാടി?
ഏ ഓൾക്ക് തീറ്റ ഇതൊക്കെ കൊടുത്ത് തോടും വെള്ളം ഇതൊക്കെ കൊടുത്ത് പിന്നെയും നമ്മൾ ആറു മണിയായാൽ ഉള്ളിൽ കയറുക, കുളിച്ചുക,
ആ ഉം ഉം ഉള്ളിൽ കയറാ കുളിച്ച.
പിന്നെ പള്ളിക്ക് പോവുക, നിസ്കാരം.
ഉം അപ്പൊ എന്താ വെച്ചാല് എല്ലാം ഓളിന്നോളാണ്. രാവിലെ ആറ് മണിക്ക് കഴിഞ്ഞാൽ വൈകുന്നേരം ആറ് മണിക്ക് പെരീക്കാണ് കയറാം അല്ലേ?
ആ
അപ്പൊ രണ്ട് മണിക്കൂർ മാത്രമേ പെരിയില്, അത് ചോറ് കഴിക്കാൻ അല്ലേ? ബാക്കി ഫുൾ ടൈം വിലപ്പാണ് അല്ലേ?
ആ
അപ്പൊ ഇനി ഇന്ന് എന്തിനാ എന്റെ പരിപാടി?
ഇന്ന് നമ്മൾ ഇന്ന് രാവിലെ നീച്ച് പല്ലേച്ച് നേരെ അങ്ങോട്ടേ വരും.
ഉം ഉം ഉം
പിന്നെ തോടും ഇതൊക്കെ കൊടുത്ത്
ആ
പിന്നെ രണ്ട് മണി ആയാൽ കുളിപ്പിച്ച് ഇതിനൊക്കെ തൊടു കൊണ്ട് കെട്ടി.
ഉം ഉം ഇവലിപ്പൊ കുളിപ്പിച്ച് നിർത്തിയേക്കാന്ന്.
ഇന്ന് രാവിലെ നാളെ ചന്തക്ക് പോകാൻ കുളിപ്പിച്ച് നിർത്തിയേക്കാണ്.
ഇവ ഇവലേറ്റ് ഭയങ്കര ചെങ്ങായിയാണല്ലേ? എന്നാ കുത്തൊന്നുമില്ല.
ആ എത്തും കുഴപ്പമൊന്നുമില്ല.
ഓ നോക്കി.
പിന്നെ ഇന്ന് ഇനി വൈകുന്നേരം ഇനി നാളെ ഇവിടെ രാവിലെ അഞ്ചു മണിക്ക് ഇച്ച് പള്ളിക്ക് പോയാൽ പിന്നെ ഇവിടേക്ക് തന്നെ ഇബലെ ഇനി വണ്ടി കയറ്റി
ഉം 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 ആ നാളെ ബുധനാഴ്ചയാണ്. അപ്പൊ നാളേക്കുള്ളത് കൊടുക്കും.
ആ
കൊണ്ട് ചന്തക്ക് പോകാൻ വേണ്ടി റെഡി ആയി നിർത്തും അല്ലേ?
റെഡിയായി നിർത്തും.
ഉം അപ്പൊ ഇതിന് ചന്തക്ക് പോകലുണ്ട് അല്ലേ?
ആ രണ്ടട്ടം നാലേട്ടം പോയിന്നെ.
ചന്തക്ക് നാലായിട്ടം പോയിക്കണല്ലേ? അപ്പൊ ചെക്കൻ ഇങ്ങനെ കേറി കേറി വരികയാണല്ലേ? ഇപ്പൊ എത്ര വയസ്സായി എനിക്ക്?
ഒമ്പത്.
ഒമ്പത് വയസ്സ്. ഒമ്പതാം വയസ്സിൽ ഇപ്പൊ എത്രയും ഇതിലെത്തിനെങ്കിൽ ഇപ്പൊ ഏകദേശമൊക്കെ ലെവലല്ലേ അല്ലേ?
ആ
ഇപ്പൊ മൊത്തത്തിൽ എത്ര കന്നാളുണ്ട് എനിക്കറിയോ?
അത് അവിടെ പോത്താള് ഇനി അവിടെ നാൽപ്പതെണ്ണുള്ളൂ.
ഉം
ഇവിടെ കാളാരി ഇനി ഇരുപതെണ്ണുള്ളൂ.
ഉം അപ്പൊ കണക്കുകളും കാര്യങ്ങളൊക്കെ പക്കയാണ്. ഏതാണ്ട് നിങ്ങൾ രാവിലെ ഒന്നാണ്ടു ഇതൊക്കെ ഇതിപ്പോ ഇത് ഇന്നലെ ഇറങ്ങിയ കന്നാണ്. ഇതൊക്കെ ഓനക്ക് ഇത് ഒരു മാസം അവൻ്റെ അടുത്തുള്ള മാതിരിയാണ് അതിനായിട്ട് പെരുമാറുന്നത്. കാരണം അത്ര ബന്ധമാണ്. കാരണം ഒരു ഇത് എനിക്ക് മനസ്സിലാവും ഓല് ഈറടിച്ചാണെങ്കിൽ എങ്ങനെയാന്നൊക്കെ എനിക്ക് മനസ്സിലാവും.
ആ ഓൾ തല്ലുക നമ്മള്
അതെങ്ങനെയൊക്കെ ഈറടിച്ചുമ്പോ എന്താ കാര്യം?
ആ മറിച്ചിടും.
കുത്തി മറിച്ചിടും.
നമ്മൾ അങ്ങോട്ട് തല്ലാൻ പോയാലും ഓല് ഇങ്ങോട്ട് വരുള്ളൂ.
ആ
അങ്ങോട്ട് അങ്ങോട്ടൊന്നും ചെയ്യാൻ പോകരുത്. നമ്മൾ പോയാൽ നമ്മളെ കാര്യം തീർക്കാൻ നമ്മൾ വരിക.
ആ ആ ഇത് ഇന്നലെ ഓടുന്ന ആളാണ്.
ആണ് പിടിച്ചാലും ഭരിച്ചാലും പോകാൻ പാടില്ല. അതാണ്. ആ ആ ഇതിപ്പോ ഇത്ര നൈസിൽ നിൽക്കണ്ട എൻ്റെ അടുത്ത്, ഇത്ര നൈസിൽ നിൽക്കണില്ലേ, ഒത്തും കാട്ടണില്ലല്ലോ.
ഇപ്പൊ ഇത് നോക്കി. ഏ ആ ആ അത് നമ്മളിങ്ങനെ തീറ്റും വെള്ളം കൊടുത്ത് പുറത്തേക്ക് ഇറക്കി ഇങ്ങനെ വിട്ട് പുറത്ത് കയറി ഇങ്ങനെ പോവും.
അപ്പൊ എന്താണ്? ആ ആ പോവും, പുറത്ത് കയറി പോവും അല്ലേ?
ഉം ഉം ഉം
അപ്പൊ നമുക്ക് പുറത്ത് ഞമ്മക്ക് അങ്ങനത്തെ ദിവസം നമ്മൾ വരണ്ട, എൻ്റെ ഒറ്റയ്ക്കായിക്കാണ്ട് കേട്ടോ.
ആ ഉം
അപ്പൊ നമുക്ക് അന്ന് നമുക്ക് ഇബലെ കൊണ്ടുപോകണൊക്കെ നമുക്ക് കാണാം.
ആ
ഇബലൊക്കെ ഇതിപ്പോ ഇബലായിട്ടൊക്കെ പരിചയ ഒന്ന് പോയേക്കെ.
ആ ഇവിടെ നമ്മളൊന്നും കാട്ടൂല.
ഇല്ല, ഇബലെ നീപ്പിച്ചേക്കെ. നീപ്പിച്ച ഇജ്ജ് നീച്ചോ?
ഏ
ഇബല് നീച്ചു പറഞ്ഞാ നീച്ചോ?
ആ കുട്ടിയാ ഇത് ക്ഷീണോണ്ട് കിടക്കുക.
എന്നാ നീച്ചേക്കെ. ക്ഷീണം കൊണ്ട് ഇറക്ക ആണ് വന്നിട്ടുള്ളൂ അല്ലേ?
ഉം ഇന്ന് രാവിലെ ഇന്നലെ വന്നിട്ടല്ലേ ഉള്ളൂ. വെള്ളം ഫുള്ളായി ഇരിക്കുക.
ഉം അല്ല ഉം അതങ്ങൾ ഓന്റെ നമ്മളെ പേര് സോഫയിൽ കിടക്കണ മാതിരി ഓനക്ക് കന്നാളൊക്കെ എങ്ങനല്ലേ?
ഇവിടെ നമ്മളടുത്ത് കാട്ടൂല. ആരും തൊട്ടാലും കാട്ടൂല.
ഇല്ലല്ലേ?
അങ്ങനത്തെ മുയ്യാണ്.
ചെറിയ കർഷകൻ വളർന്നു വരുന്നൊരു കർഷകനാണ്. മാഷാ അല്ലാഹ്, ഉഷാറായി വരട്ടെ. അതൊക്കെ ഒരു പേടിയും ബേജാറും ഇല്ലാതെ ചെറുക്കൻ കൈ കയറി കൈ ആടാ പുല്ലരിഞ്ഞിട്ട് എടുക്കല അതോ വൈക്കോല ഇട്ടെടുക്കലേ?
നമ്മള് കുളിപ്പിച്ച നേരത്ത് ഇവലെ ഒന്നിച്ച് കഴിച്ചുണ്ടാവും.
ഉം ഉം
വെള്ളം കൊടുത്ത് മോട്ടർ സെറ്റ് മോട്ടർ സെറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഇവിടുത്തെ പുല്ലുകളൊക്കെ ഇങ്ങനെ കൊടുക്കും.
ആ ഉം ഉം
പിന്നെ കൗത്തിൽ കയറിട്ടാ പോകും.
ഉം ഉം
കൗത്തിൽ കയറിട്ടാണ് നിൽക്കും. പിന്നെ ഓൽക്ക് മതിയാവുമ്പോ നമ്മ അവിടുന്ന് പിടിച്ചാണ്ട് കുളിപ്പിച്ചാണ്ട് ഇവിടെ കൊണ്ട് മൂക്ക് കുത്തി ഇവിടെ കൊണ്ടുവന്ന് കെട്ടും.
ഉം പിന്നെ കൊടുന്ന് കെട്ടിയാലേ? ഉം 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 ഉം
പിന്നെ എത്തൂല നമ്മള് ഇവിടെ ആരും കാട്ടൂല കുട്ടിയെ.
ഇതൊക്കെ എങ്ങനെ ഇവലൊക്കെ നീച്ച് നിക്കണ്ടല്ലോ.
ആ ഇബല് പള്ള തിന്നാണ്.
ആ എന്താ മുറിയാണത് മേത്ത്?
അല്ല, കൊതുകും ഇതൊക്കെ കുത്തിയിട്ട് അങ്ങനെ ആ കൊതുകും ഇതൊക്കെ കുത്തിയിട്ട് വേണ്ടതാണ്.
ഉം ഉം ആ കൊതുകാണല്ലേ? ആ ആ ആ ആ ഉം
ഇവിടെ നമ്മൾ കാട്ടൊന്നുമില്ല.
ഉം
ആ ഇല്ല ഇല്ല കാട്ടൂല. നമ്മളെത്തുമ്പോഴേ കാട്ടുമില്ല.
ഉം ഉം
നമ്മളായിട്ട് എനക്കുണ്ട്,
ഉം
മറ്റേ എനിക്കുണ്ട് കാണാനുള്ളൂ നമ്മൾ.
അപ്പൊ ബലക്കപ്പ നീച്ചിക്കാല്ലേ?
ഈ ആ ഇവർക്ക് തിന്നാൻ നീച്ചിക്കാണ്.
ഉം ഉം ഓ
ഇവര് നമ്മളത്തും കാട്ടുമില്ല, നമ്മളത്തും കാട്ടുമില്ല.
അത് ഓ
അടങ്ങത്താ കുട്ടിയാ ഓടെ
ആള്
നമ്മ തോയും ഇതൊന്നുമില്ല. ഞാൻ ബാക്കിൽ നിന്നുണ്ടോ ഒത്തും കാട്ടൂല.
ഉം ഇതൊക്കെ ഇപ്പൊ ഇത് ഇന്നലെ കൊടുന്ന പോത്താളാ അല്ല കന്നാളാ.
കാളാരാണ്
ഇത് നോക്കി നിങ്ങൾ എത്ര നൈസിലാ ചെറുക്കൻ കൈകാര്യം ചെയ്യണെന്നുള്ളത്. അപ്പൊ അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അച്ഛനെ ഞാനൊക്കെ നിന്നാണ്ടല്ലോ.
കുട്ടിയേ.
ഇവലൊക്കെ എന്റെ ചങ്ങായിമാരല്ലേ?
ഇതേ ആ ഇപ്പൊ നമ്മൾ അമ്മായിമാരെ കാണുന്നുള്ളൂ.
നോക്ക് നിങ്ങള്. ഇനിയിപ്പൊ ഇനി ഇനി എന്താ പരിപാടി ഇന്നത്തെ?
ഇന്നത്തെ ഇനി വെള്ളം ഇതൊക്കെ കൊടുത്ത് പെരീകനെ ഒന്ന് കുളിച്ച് മാറ്റി പിന്നെ നിസ്കരിച്ചാൻ പോയി.
ഉം ഉം ആ ആ ആ
നിസ്കാരം കഴിഞ്ഞ് വന്ന് പിന്നെ നമ്മൾ ഇശാസ്കാരം നിസ്കരിച്ചാൻ പോകും.
ഉം അതാ മറ്റോ മറ്റോ നീച്ചു മറ്റോ നീച്ചു.
ആ ഇശാസ്കാരം നിസ്കരിച്ചാൻ പോകും.
ആ
നിസ്കാരം ഇശാസ്കാരം നിസ്കരിച്ച് നിന്നിട്ട് നമ്മൾ ചോറുണ്ണാൻ പോകും.
ആ ഉം ഉം
ചോറ് തിന്നാൻ നമ്മൾ ഉറങ്ങും. രാവിലെ ആറ് അഞ്ച് മണിയായാൽ പള്ളിക്ക് പോകും.
ഉം
പിന്നെ പള്ളി വിട്ടെന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങോട്ട് തന്നെ
നേരെ തൊയ്ത്തേക്ക്. അതാണ് ഇവൻ്റെ ഒരു ഒരു ലൈഫ് ടൈം റൊട്ടീൻ എന്ന് പറയുന്നത് തന്നെ ഈ ഒരു തൊയ്ത്തും. കാരണം പഠിക്കാൻ ഇജ്ജിപ്പോ പഠിക്കാൻ എത്രയില്ല ചോദിക്കണം, നാലിഞ്ഞ് നാലിക്കാണ് ചെക്കന്.
പഠിക്കാൻ നാലില്
പഠിപ്പും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ തന്നെ ഓൻ പോകുന്നുണ്ട്. കാരണം അത് ഇതൊക്കെ പറയുമ്പോൾ അവൻ്റെ ഒരു പാഷനായി കണ്ടാ പോണേ അല്ലേ? ഇനിയിപ്പോ ഇനി അങ്ങനെ ഇനി നാളെ ചന്തക്ക് പോയിട്ട് ഇനി റിട്ടേൺ ഒക്കെ എങ്ങനെയാ?
റിട്ടേൺ ചിലപ്പം കന്നാളെ വിറ്റാ ഉണ്ടാവില്ല.
ആ റിട്ടേൺ ഉണ്ടാവൂല. ആ ഉണ്ടാവും.
അല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാവും.
ഉണ്ടായിനാ റിട്ടേൺ? ഇജ്ജ് പോകണമെന്നൊക്കെ ഉണ്ടോ?
ആ
അപ്പൊ ഇജ്ജ് ഓലെ വണ്ടിയിലാണ്ട് വരില്ല?
ആ
ഏ ഇജ്ജ് കച്ചവടം ചെയ്യണ കണ്ടുക്കണോ?
ആ
കണ്ടുക്കണല്ലേ?
ഇനിയെത്തും പരിപാടിയൊന്നുമില്ല.
ഇനി എനിക്ക് ഈ കന്നുകളെ പുറമെ എനിക്ക് വേറെ എന്തേലും ഇഷ്ടങ്ങൾ എന്തേലും ഉണ്ടോ?
ഇനി ഇഷ്ടം പറഞ്ഞാല് ആ കന്നും ആടും ഇതൊക്കെ ഉണ്ട്.
ഉം ഇവിടെ പാടുണ്ടോ?
ആടിപ്പോ വിറ്റു,
വിറ്റു
കൂട് പൊളിഞ്ഞോണ്ട്.
കൂട് പൊളിഞ്ഞു അല്ലേ?
ഇപ്പൊ നായി, മുയല്, കോഴി അങ്ങനത്തെ
അതെന്താ? ഉം അങ്ങനെ സകല എല്ലാ ജീവജാലങ്ങളും ഉണ്ട് നമ്മളെ.
മത്സരത്തിനുണ്ടോണ് കോഴിക്കളും ഒക്കെ.
ആ നമ്മളെ അങ്കക്കോയില്ലേ?
അങ്കക്കോഴി പിന്നെ ചമ്പക്കുണ്ടാവില്ലേ മത്സരത്തിനുണ്ട് രണ്ടായിരത്തിന്റെ ആ കോഴി ഉണ്ടവിടെ.
ഉം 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 അപ്പൊ എല്ലാ വിധമുണ്ട്. ഇനി ഇനി എനിക്ക് ഇതിന്റെ പുറമെ ഇനി എനിക്ക് എന്താണ് ഇഷ്ടം, എന്താകാനാണ് ഇഷ്ടം എന്നുള്ളതൊക്കെ എന്തുണ്ടാവുമല്ലോ.
നമുക്കിനി ഇതന്നെ എന്താണ് പട്ടാളം,
ഉം പട്ടാളം. അയവാ ചെറുക്കൻ മിലിറ്ററിയാണ്. ഇനി ഓന് ഈ ഫീൽഡിന്റെ പുറമെ ഇതുണ്ട് സെറ്റായി കഴിഞ്ഞാല്, പഠിത്തണ്ട് സെറ്റായി കഴിഞ്ഞാല് നേരെ പട്ടാളം അല്ലേ? അതിന് ആർമി.
ആർമി.
അത് എന്താണ്, എങ്ങനെയാണ് അയക്ക് ഇങ്ങോട്ട് യോജിക്കാൻ കാരണം? അങ്ങനെ
അത് നമുക്ക് പണ്ട് തന്നെ
പട്ടാളത്തിനോട് താല്പര്യ.
താല്പര്യം.
അത് എങ്ങനെ ഇവിടെ ആരെങ്കിലും ഉണ്ടോ എൻ്റെ അടുത്ത്? റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടോ?
ആ ഉമ്മാന്റെ കാക്കാൻ്റെ കുട്ടി പട്ടാളാണ്.
ആരാണ്? ഉം ഉം അമ്മാന്റെ കുട്ടി പട്ടാളാണ് അല്ലേ?
പട്ടാളാണ്.
എവിടെയാണ്?
ഓന് വയനാടാണ് വീട്.
പയ്യനാട്. ആ
ആർമി ഇവിടെ ദൂരണ്ട് അടുത്ത് തന്നെയാണ്.
ദൂരം. അപ്പൊ ചെറുക്കനക്ക് പറഞ്ഞാല് ആർമി ആക്കാനാണ് അവനക്ക് താല്പര്യം അല്ലേ? അപ്പൊ ഇനി ആർമി ആയിട്ട് തന്നെ ചെക്കനെല്ലാം റെഡി ആകട്ടെ. അപ്പൊ ഇനി ഇനിയിപ്പോ ഇന്നിപ്പോ ഇനി ഫുഡൊക്കെ കൊടുത്താണ്ട് ഇനി നേരെ തൊയ്ത്തു.
ഫുഡൊക്കെ കൊടുത്ത് വെള്ളം അരച്ചു, ഇവർക്ക് വെള്ളം അരച്ച് വെക്കുക.
ഇപ്പൊ ഇവിടത്തൊക്കെ റെഡി ആയി. ഇനി മേലെ ഫാമത്താണ് ഇനി റെഡി ആക്കാനുള്ളത് അല്ലേ?
ആ അടുത്ത് റെഡിയായി, ഉച്ചക്കൊന്ന് റെഡിയാക്കി.
റെഡിയായി ഇനി അല്ലേ? ഇനിയിപ്പോ മറ്റേ മേഞ്ഞു വന്ന ടീമുകളുണ്ടല്ലോ, ഓൽക്ക് ഇനി എന്താ കൊടുക്കുക?
ഓൽക്കിഞ്ഞ് വൈക്കോല് വൈക്കോല് വെള്ളം അത് മാത്രം.
വൈക്കോല് വെള്ളം അത് കൊടുത്താണ്ട് സെറ്റാവും. ഇനി നാളെ ഓലെ നാളെ കൊണ്ടുപോകും. അതാ ഇനി പെരുന്നാൾക്ക് ഇവിടെ വെക്കുകയാണേ, നാളെ കൊണ്ടുപോകും അല്ലേ?
നാളെ കൊണ്ടുപോകും, നാളെ മേക്കാനെ കൊണ്ടുപോകും.
കൊണ്ടുപോകും.
ആ അയാൾ മാത്രം കൊണ്ടുപോകുള്ളൂ.
ആര്? ആ വെള്ളി അണ്ണന്.
ആ
ആ അല്ല, നാളെ ചന്തക്ക് കൊണ്ടുപോവോ?
ഇവല്ലേ?
അല്ല, നമ്മളാ വെള്ളിയണ്ണൻ കൊടുന്നില്ലേ അണ്ണ, നീ നീ ആ ഇല്ല, അത് ഇനി ഇല്ല, കളർ മാത്രം.
ആ ഓല് ചന്ത കൊണ്ടുപോകാനില്ല, പോത്താ ചന്ത കൊണ്ടുപോകില്ല, കാളാരെ
ബാക്കിയൊക്കെ നമ്മള് പെരുന്നാൾക്ക് വെച്ചിക്കാണ് അല്ലേ?
വെച്ചിക്കാണ്.
പെരുന്നാൾ പോത്തൊക്കെ ഇവിടെ ഇപ്പൊ വലിയ പോത്താൾ വന്നീനോ?
ആ ഒരു ആനന്റെ വലിപ്പമുണ്ട് പോത്ത് വന്നീന്,
റബ്ബേ, എന്നാ വന്നീനായി ഞാൻ എന്താ വലിയ പോത്തേനി?
അത് മിന്നാന്ന് വന്നീന്. വലിയ നല്ല വലിയ പോത്ത്.
ഏ ഇജ്ജ് പുറത്തൊക്കെ കേറിയാ?
ആ പുറത്ത് കയറി പിന്നെ ഇപ്പൊ വിറ്റു പോയി.
ഉം വിറ്റുല്ലേ? എന്നുണ്ടേനെ
അത് ഇന്നലെ മിന്നാന്ന് വിറ്റു.
വിറ്റുല്ലേ? ശരി, നമ്മക്ക് വീഡിയോ എടുത്താൽ നമുക്ക് ടൈം കിട്ടില്ല, നമ്മൾ കുറച്ച് വൈകി പോയി. അപ്പൊ ഇനി വരുമ്പോ നമ്മളെ അറിയിക്കണം, നമ്മളെ റയ്യാന്റെ കൂടെ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരും അല്ലേ?
ഉം.
അപ്പൊ ഇനി ഇനി നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ? നമ്മളതിന്റെ മീനിന്റെ കുളമൊക്കെ നമ്മൾ കണ്ടു അവിടെ, അതൊക്കെ നമുക്ക് കാണാം. വാ, എവിടെയാണ് ഇപ്പൊ പോത്താളെ അയച്ചു വിടല്ലേ പറഞ്ഞത്?
അയച്ചുവിടല് ഇവിടെ അല്ല, അയച്ചുവിടല് അവിടെയാണ്.
ആ അവിടെ. അപ്പൊ ഇവിടെ എന്താ പരിപാടി? ഇവിടെ ഇപ്പൊ കയറൊക്കെ കെട്ടി സെറ്റാക്കി വെച്ച.
ഇവിടെ നമ്മളെ ലോഡ് വരുന്ന കളർ ഇവിടെ കിട്ടും.
ആ ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് കെട്ടും
അവിടെ സ്ഥലമില്ലേല് ഫുള്ളായാല് ഇവിടെ നാൽപ്പത് ലോഡ് വരുമ്പോ ഇവിടെ ഇങ്ങനെ വഴിക്ക് കെട്ടും.
കെട്ടും.
പിന്നെ രാവിലെ കഴിച്ച് വെള്ളം കൊടുത്ത് കേൾക്കാൻ കേൾക്കും,
ഉം വെള്ളം കൊടുക്കേ.
വെള്ളം കൊടുക്കും.
ഉം മോട്ടർ അടിച്ച ആ മോട്ടർ അടിച്ച നേരത്തെ ഇവിടെ ഉള്ള പുല്ലുകളൊക്കെ തിന്നണം അല്ലേ?
പിന്നെ മോട്ടർ അടിച്ച് കേൾക്കും. ആ മോട്ടർ അടിച്ച നേരത്തെ കൗത്തിൽ കയറി ഇട്ടെടുത്താണ്ട് ഉമ്മ ഇവിടെ വിടും.
ഉം ഉം ആ ഇവിടെ പിന്നെ പുറത്തേക്ക് പോകാൻ സ്ഥലമില്ലല്ലോ അല്ലേ?
ആ സ്ഥലമല്ല, ഈ ഗേറ്റ് പൂട്ടിയിടും.
ആ അതാണ്
പിന്നെ അതിലങ്ങനെ തിന്ന് തിന്ന് നടക്കും.
അല്ലേ അല്ലേ?
പിന്നെ ലാസ്റ്റ് കഴിക്കാൻ നേരത്ത് അതിനൊക്കെ പിടിച്ചെന്ന് ഇവിടെ കെട്ടും.
കിട്ടും.
പിന്നെയും കേക്കിയാണ്ട് ഉള്ളിൽ മൂക്ക കുത്തി ഉള്ളിൽ കെട്ടി.
ആ മൂക്ക് കുത്തലുണ്ട് അല്ലേ?
ആ ഉള്ളിൽ കെട്ടി.
ഉം ഉം അലമ്പുള്ള അലമ്പ് അലമ്പ് കാട്ടലുണ്ടോ ഈ ഉണ്ടാകുമ്പോ?
ആ ഏത് പാടില്ല.
ആ നല്ലൊരു മീൻകുളമുണ്ട്.
ആ
ഇതിൽ ഏതൊക്കെ മീനാളാടാ? മീൻ്റെ ഇതില് അവിടെ ആ ആ ഒക്കെ ഉണ്ട് അല്ലേ?
ആ ഇതില് സിലോപ്പി, ഞെട്ടറ്, വാള. ആ ഇതാ ഒന്ന് ചത്തിറക്കണവിടെ.
സിലോപ്പി നട്ടറാളൊക്കെ. ആടാ, അതാ പറ്റി മഴവെള്ളമായപ്പോ ചത്തതാ?
ആ അത് തവളത്തി തിന്നാണ്.
ആ തവള തിന്നോ?
ഉം
തവള തിന്നോ?
ഉം ഇതില് തവള നിറച്ചുണ്ട്.
ഏ ഉണ്ടോ?
ഇതില് വെള്ളം വറ്റിച്ചുമ്പോ നാല് വലിയ തവള കിട്ടും.
ഏ നാലെണ്ണ കിട്ടും. ആ പുറത്തേക്ക് പോകാൻ സ്ഥലമില്ലേറ്റാ?
ആ അതില് ചാക്ക് പിടിച്ച് അവിടെ കൊണ്ടുപോയി കളയും.
ഉം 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 പിന്നെ വരും.
പിന്നെയും വരും ഇതിക്ക്.
ഒരു തൊയിരക്കാരാണല്ലേ?
ഉം.
അപ്പൊ അങ്ങനെയാണ് റയ്യാനിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മളിപ്പോ കേട്ടറിഞ്ഞത്. അപ്പോൾ റയ്യാനിന്റെ ഇനി ഇപ്പൊ ടൈമിങ്ങും കുറച്ച് മോശമായതുകൊണ്ട് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വൈകിയത്. അപ്പോൾ നമ്മൾ റയ്യാനിന്റെ ഒരു മോർണിംഗ് മോർണിംഗ് മുതൽ ഒരു റുട്ടീൻ്റെ വീഡിയോ നമ്മൾ എന്തായാലും നമ്മൾ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. അപ്പോൾ റയ്യാൻ മോന് വേണ്ടിയിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന് അപ്പോൾ ഇതേതാ പോത്താളാടാ?
ഇതൊക്കെ വിറ്റ പോത്താളാ?
ആ
ഇവലിപ്പോ ഇനി കേക്ക് കെട്ടിയതാ?
അതൊന്ന് ഉച്ചക്ക് കേക്ക് കെട്ടി ഈ തോട്ട് കെട്ടിയത്.
ഉം അതെ. അത് എത്ര പോത്താളുണ്ട് ഇപ്പോ?
അഞ്ചെണ്ണം.
അഞ്ചെണ്ണം അല്ലേ? ഇതൊക്കെ ഒരാൾക്കാ പോയിക്കണേ?
അവരറിയണേ.
ഒരാൾക്ക് പോയിക്കണേ അല്ലേ? ഇതൊക്കെ ഇപ്പൊ തന്നെ നോക്കണേ?
ആ ഇത് നമ്മളിന്ന് രാവിലെ കേക്ക് കെട്ടി.
ഉം കേക്ക് കെട്ടി വെള്ളമൊക്കെ കൊടുത്ത് ഉഷാറായില്ലേ?
ആ
ഇവലെ ഇനി പുറത്തേക്ക് ഇറക്കുവോ?
ആ ഇന്ന് പുറത്തേക്കില്ല, നാളെ.
നാളെ. ഉം. ഇന്നത്തെ കോട്ട കഴിഞ്ഞു
വിറ്റ് പോത്താളെ നമ്മൾ തീറ്റക്ക് കുറവില്ല, തീറ്റ ഒരുപോലെ തന്നെയാണ് എല്ലായിടത്തും.
ഇല്ലല്ലേ? അതെ, വിറ്റ പോത്താളാണെങ്കിൽ തീറ്റൊക്കെ ഒരു കോംപ്രമൈസ് ഇല്ല. എങ്ങനെ നമ്മൾ വിറ്റ അതേപോലെ ഉണ്ടാവും അല്ലേ?
ആ
അങ്ങനെ തന്നെ.
ഇതാണ് നമ്മൾ കൊത്തിന് കൊണ്ടുപോകണ പോത്തുള്ളത്.
എവിടെ?
ഇതാ
ഇതവിടെ.
ഒന്നും ഇതാ, അതാണ് നമ്മൾ മത്സരത്തിന് കൊണ്ടുപോകുന്ന കോഴികൾ.
ഏതാ ഉള്ളിലോ?
അതാ രണ്ടായിരത്തിന്റെ,
എവിടെ? ആ അതാ,
ഇതാണ് നമ്മൾ രണ്ടായിരത്തിന്റെ കോഴി.
അതാണല്ലേ.
ആ ഇതാണ്.
ഇതാണ് എൻ്റെ കാളക്കുട്ടി.
ആ
ഇതാണ് റയ്യാനുമാൻ്റെ മോരിക്കുട്ടി. ഇതിപ്പോ എന്ന് വെച്ചതിനും കൊണ്ട് പോയിനാ
ആ എന്ന് പോയി.
ഇതല്ലേ?
ആ
പശുക്കളൊക്കെ
പശുക്കളെ ഇതാ പശുക്കള്.
പാല് കറക്കലുണ്ടോ?
ആ
എപ്പോഴാ കറക്കല്?
അത് ഞങ്ങളെല്ലാവർക്കും അവിടെ പണിക്കാരാ.
പണിക്കാര്. അതന്നെ. ഇതിപ്പോ ആ പശുവിൻ്റെ കുട്ടിയാ?
ആയാ ഇതിവിടെ കാള വെച്ചാണ്
ഏ വേറെ കാള?
വെച്ചാണ്.
ഏ
ആ കാള വിറ്റു, കുട്ടീനെ വിറ്റില്ല.
കാള വിറ്റു. ആ കാളയാണല്ലേ? അപ്പൊ പശു അല്ല.
ഇത് നമ്മളെ എനിക്കെടുത്ത കുട്ടിയാ.
ഇജ്ജ് പേരിട്ടാണ് ഇജ്ജ്?
ഉം
പേരിട പേരിട.
ഞങ്ങളെ വിളിച്ചാലേ കിട്ടും,
ആ
ആരും കാട്ടുമില്ല.
ഇല്ലേ, ചെറിയ കുട്ടിയാണല്ലേ?
എന്റെ പേര് പണമുണ്ട്, എന്റെ വലുത് വിറ്റു.
ഉം. വലുതാ? വിറ്റാ? ഉം.
നമ്മളത്തും കാട്ടുമില്ല.
ഇല്ലേ, എൻ്റെ ഫ്രണ്ടാണല്ലേ? പതിനാല് പോത്താളോ?
ആ അല്ല അല്ല കുത്തണ പോത്ത് ഇവനാണ്.
എന്നാ അതിൻ്റെ അടുത്തേക്ക് പോണ്ട.
കുത്തൂല, വേറെ ആൾക്കാരെ കുത്തും, വേറെ ആൾക്കാരെ ഇങ്ങനെ കുത്തും. ഇത് അതേമാതിരി ഒരു മീൻകാളാണ്.
നോക്കിക്കോളാം.
ആ ഇതിലുണ്ട് നട്ട സിലോപ്പി വാള, ഓസ്കാർ അങ്ങനത്തെ ഉണ്ട്.
അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലേ? ഇതാണ് ഇപ്പൊ നമ്മളെ വെള്ളിയെണ്ണം കൊണ്ടുപോകണം അല്ലേ?
ഏ ആ നമ്മളും കൊണ്ടുപോകലുണ്ട്.
വെള്ളിയെണ്ണം കൊണ്ടുപോകണ പോത്താളല്ലേ ഉണ്ടല്ലേ?
ആ നമ്മളും ഇതിലും കൊണ്ടുപോയി വളർത്തിയിലൊക്കെ ഉണ്ട്.
അതെന്താ കയറിടാത്തേ
ഇത് മൈന കൊത്താണ്.
അങ്ങനെ?
ഇതിലേ തോടുകൂടി പരത്തൂടി മെയിന കൊത്താണ്.
അതെല്ലേ?
അപ്പൊ കൊടുന്നപ്പോ ക്യാരറ്റ് കൊണ്ടു
ആ
ഇതില് ലോറിയില്.
ആ
ഇവിടെ എത്തിയപ്പോ
അയച്ചിട്ടല്ലേ? ഇതിപ്പോ എത്ര എണ്ണം ഉണ്ട്?
ഇത് പതിനാലിനുണ്ട്.
പതിനാലെണ്ണം ഉണ്ട് അല്ലേ? ഇവൽക്കുള്ള ഫുഡൊക്കെ ഇപ്പൊ എപ്പോഴാ കൊടുക്കുക?
ഇവർക്കുണ്ട് ഫുഡ്. ഇന്ന് രാവിലെ കൊടുത്ത് ഉച്ചക്ക് കൊടുത്ത് സേഫായി. ഇനി രാത്രി കൊടുക്കുമ്പോ വൈക്കോലും വെള്ളം വെള്ളം കുടിച്ചും ഇതിന് വേണമെങ്കിൽ കുടിച്ചും.
ആ ആ
വൈക്കോലും ഇതൊക്കെ അവിടെ ഇങ്ങനെ നിരത്തി കൊടുക്കും.
ആ പിന്നെ അണ്ണൻ്റെ കൂടെ പോവൂലേ?
നിരത്തി വെച്ചു. ഏ ആ അന്ന് മാത്രമേ പോവുള്ളൂ.
അണ്ണൻ്റെ കൂടെ പോവൂലേ? പോവുള്ളൂല്ലേ? അതുപോലെ അടങ്ങി നിൽക്കൂലേ?
ആ ഓരടങ്ങി നിൽക്കും.
റയ്യാനുമോൻ്റെ മംഗലശ്ശേരി ഫാമിലാണ് ഇപ്പം നമ്മൾ വിസിറ്റ് ചെയ്തത്. അപ്പോൾ നമ്മളെ പോത്തിനും കാളകൾക്കും നല്ല മിതമായ റേറ്റിലും നല്ല ഹൈ ക്വാളിറ്റി പോത്തോളം എല്ലാ പോത്തോളം ഇവിടെ ഉണ്ട് അല്ലേ?
ആ
അപ്പോൾ ഇനി നമ്മൾ ഈ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ നമുക്ക്
കോണ്ടാക്ട് ചെയ്യുക. നമുക്ക് ഇഷ്ടപ്പെട്ട കന്നാൾ ഇവിടെ കിട്ടും.
വന്നാൽ നിങ്ങൾക്ക് ഇവിടെ എടുക്കാം അല്ലേ?
ആ
മഞ്ചേരി, മലപ്പുറം ജില്ലയിലെ മഞ്ചേരി മംഗലശ്ശേരിയാണ് നമ്മളെ മംഗലശ്ശേരി ഫാം വരുന്നത്. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോളി മക്കളെ, വേഗം തന്നെ ബുക്ക് ചെയ്തോളി. കാരണം ഇപ്പോൾ വലിയൊരുനാളിൻ്റെ ടൈം ആയതുകൊണ്ട് പെട്ടെന്ന് പോകൂലേ,
പെട്ടെന്ന് കന്ന് വേഗം പോവും.
വേഗം പോകും അല്ലേ? അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു എത്ര ലോഡുകൾ വന്നു കഴിഞ്ഞു ഇപ്പോൾ
ഇപ്പോൾ ഇനി ഇന്ന് രാത്രി ഒരു ലോഡ് വരാനുണ്ട്.
ഇന്ന്? അതാണ്. അപ്പോൾ ഈ വലിയൊരുനാളിൻ്റെ ടൈം ആയതുകൊണ്ട് അത്യാവശ്യം മീഡിയം ക്വാളിറ്റി പോത്തോളം ഒക്കെ വരുന്നുണ്ട് അല്ലേ?
നല്ല ലോഡ്.
അപ്പോൾ ഈ കാണുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ ഇതിൽ നല്ല കിടിലം വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതാണ്. അപ്പോൾ റയാനുമോൻ്റെ ഒരു അടിപൊളി വീഡിയോ കൂടെ വരുന്നുണ്ട്. അപ്പോൾ that's it.
Share ചെയ്യുക,
ആ ആ യെസ് യെസ്.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്ക് ചെയ്യുക.